ICM Thiruvananthapuram സംഘടിപ്പിക്കുന്ന സംഘം ഭരണസമിതി അംഗങ്ങൾക്കുള്ള നിർബന്ധിത പരിശീലനം എറണാകുളം ജില്ലയിലെ മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിന്റെ ഹാളിൽ. സംഘം ഭരണസമിതി അംഗങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട തീയതി മുതൽ ഒരു വർഷത്തിനകം ഭരണവകുപ്പോ സംസ്ഥാന സഹകരണ യൂണിയൻ, SCSTI, ICM എന്നീ സ്ഥാപനങ്ങളോ സംഘടിപ്പിക്കുന്ന പ്രത്യേക പരിശീലനം പൂർത്തിയാക്കണമെന്ന് 1969 സഹകരണ നിയമം ചട്ടം 50A വ്യവസ്ഥ ചെയ്യുന്നു. എറണാകുളം, തൃശൂർ, കോട്ടയം, പാലക്കാട്, ആലപ്പുഴ ജില്ലകളിലെയും സമീപ പ്രദേശങ്ങളിലെയും സംഘം ബോർഡ് മെമ്പർമാർക്ക് പങ്കെടുക്കാൻ കഴിയും വിധം ICM Thiruvananthapuram September 9, 10, 11 തീയതികളിൽ മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിന്റെ AC ഹാളിൽ പരിശീലനത്തിന്റെ ആദ്യ പാർട്ട് പ്രോഗ്രാം സംഘടിപ്പിക്കുന്നു. ഒരു പ്രതിനിധി 2900 രൂപയും 18% GSTയുമാണ് ഫീസ്. ഓഗസ്റ്റ് 20-ന് മുൻപ് പ്രവേശനം പൂർത്തിയാക്കണം. താമസ സൗകര്യം TRAINING ഫീസിൽ ഉൾപ്പെടുന്നില്ല. താമസ സൗകര്യം ആവശ്യമുള്ളവർ സ്വന്തം നിലയിൽ ഏർപ്പാട് ചെയ്യേണ്ടതാണ്. മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർക്ക് മുപ്പത്തടം സഹകരണ ബാങ്കിന്റെ AC lodge മുറികൾ ക്രമീകരിക്കാവുന്നതാണ്. TRAINING ഡെലിഗേറ്റ്സിന് താമസിക്കാൻ മുപ്പത്തടം സഹകരണ ബാങ്ക് ഡിസ്കൗണ്ട് നിരക്കിൽ മുറികൾ അനുവദിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9497471605, 9605890002.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്താ?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ, ഇല്ല ഇല്ല, മറന്നിട്ടില്ല, മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.